കാസർഗോഡ് മഞ്ചേശ്വരത്ത് കഞ്ചാവ് കേസിൽ ജാമ്യത്തിൽ വിട്ടയച്ച യുവാവ് ആശുപത്രിയിൽ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. മീഞ്ച പന്തളങ്ങയിലെ മൊയ്തീൻ ആരിഫാണ് കഴിഞ്ഞ ദിവസം മംഗളൂരുവിലെ ആശുപത്രിയിൽ മരിച്ചത്. മൊയ്തീന്റെ മരണത്തിൽ ബന്ധു കുഞ്ചത്തൂർ കണ്ണുതീർത്ഥയിലെ അബ്ദുൽ റഷീദിനെയാണ് manjeshwaram പോലീസ് അറസ്റ്റ് ചെയ്തത്. മർദ്ദനം കാരണമുള്ള ആന്തരിക രക്തസ്രാവമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരണത്തിൽ ദുരൂഹത ആരോപിച്ചുള്ള ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അബ്ദുൽ റഷീദ് പിടിയിലായത്. കേസിൽ ഇനിയും പ്രതികളുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സംഘം ചേർന്ന് മർദ്ദിച്ചതാണ് മൊയ്തീൻ ആരിഫിന്റെ മരണകാരണം. കഞ്ചാവ് കടത്തിയതിന് കഴിഞ്ഞ ദിവസം രാത്രിയാണ് മൊയ്തീൻ ആരിഫ് അറസ്റ്റിലായത്. സ്റ്റേഷൻ ജാമ്യം ലഭിച്ച മൊയ്തീൻ ആരിഫിനെ ഇരുചക്രവാഹനത്തിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് അബ്ദുൾ റഷീദാണ്. വീട്ടിലെത്തിയ ആരിഫ് മൊയ്തീനെ ഛർദിയെ തുടർന്ന് പിറ്റേ ദിവസം രാവിലെ ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നില വഷളായതിനെ തുടർന്ന് അവിടെ നിന്ന് മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ പിറ്റേന്ന് മരണം സംഭവിച്ചു. സ്റ്റേഷനിൽ നിന്നുള്ള മടക്കത്തിനിടെയാണ് മൊയ്തീൻ ആരിഫിനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെയല്ല തല്ലിയതെന്നും കഞ്ചാവ് ഉപയോഗം നിർത്താനുള്ള ഉപദേശത്തിനിടെ മൊയ്തീൻ അസഭ്യം പറഞ്ഞതാണ് തർക്കത്തിന് കാരണമായത് എന്നുമാണ് അറസ്റ്റിലായ അബ്ദുൾ റഷീദ് പോലീസിന് നൽകിയ മൊഴി. കേസിൽ ഏതാനും പേർ നിരീക്ഷണത്തിലാണെന്ന് manjeshwaram പോലീസ് അറിയിച്ചു.